Mannarkkad Darunnajath English medium school വിദ്യാർത്ഥിനി സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മാതാവിന്റെ കൺമുന്നിൽ അതേ വാഹനമിടിച്ച് മരിച്ചു. നാരങ്ങപ്പറ്റ തൊട്ടിക്കുളയൻ നൌഷാദിന്റെ മകൾ ഹിബയാണ് മരിച്ചത്. 6 വയസ്സായിരുന്നു.
വ്യാഴാഴ്ച വൈകിട്ട് 3:30-യോടെയാണ് അതിദാരുണമായ അപകടം സംഭവിച്ചത്. ഹിബയോടൊപ്പം മറ്റ് രണ്ട് കുട്ടികളും കൂടിയും ഇതേ ബസ്സിൽ ഉണ്ടായിരുന്നു. ഇവർ ബസ്സിനു പുറകിലൂടെ റോഡ് മുറിച്ചു കടക്കുകയും ഹിബ ബസിന്റെ മുന്നിലൂടെ പോവുകയുമായിരുന്നു. ഇതറിയാതെ ഡ്രൈവർ വാഹനമെടുത്ത് ഓടിച്ചുപോയി. ബസ് വരുന്ന സമയത്ത് ഹിബയുടെ മാതാവ് ഹബീബ കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയിരുന്നു. എന്നാൽ ഹബീബയ്ക്ക് റോഡ് മുറിച്ച് ബസിന്റെ മുൻപിലേക്ക് മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ എത്താൻ കഴിഞ്ഞില്ല. അമ്മ നോക്കി നിൽക്കെ വാഹനം ഹിബയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങുകയായിരുന്നു. ഹബീബയുടെയും മറ്റ് കുട്ടികളുടെയും ബഹളം കേട്ടെത്തിയ നാട്ടുകാർ ഉടൻ തന്നെ ഹിബയെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ആ കുട്ടി ബസ് സാധാരണ വരുന്ന മാതിരി തന്നെ ബസ്സിൽ തന്നെ വന്നിരിക്കണത്. ഇവിടെ ഈ ആസ്പത്രിയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം. കുട്ടി ഇറങ്ങിയിട്ട് പിന്നെ ഒട്ടും ശ്രദ്ധിക്കാതെ കുട്ടി വണ്ടിയുടെ മുമ്പിൽ കൂടെ ക്രോസ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. അത് അതിൽ വണ്ടിയിലുള്ള ആൾക്കാരും ഓർമ്മപ്പെടുത്തിയിട്ടില്ല, ഡ്രൈവറും അത് ശ്രദ്ധിച്ചിട്ടില്ല. കുട്ടിയുടെ ഉമ്മ ഏകദേശം അടുത്തെത്താനായിരിക്കുന്നു. അതായത് കുട്ടിയുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ടാണ് സംഭവം കണ്ടിരിക്കുന്നത്. അങ്ങനെ കുട്ടി വന്നതോടുകൂടെ തന്നെ വണ്ടി എടുത്തു. വണ്ടിയുടെ കുട്ടിയുടെ മേത്ത് കൂടി വണ്ടിയുടെ ടയർ കയറിയിരിക്കുന്നു. അത് ഏതാ ഫ്രണ്ട് കയറിക്കണോ ബാക്ക് കയറിക്കണോ എന്തായാലും അത് കണ്ടുകൊണ്ട് ഓടി വന്ന് നമ്മൾ അടുത്ത വീട്ടിലത്തെ ആൾ വന്ന് കുട്ടീനെ എടുത്തിട്ട് അങ്ങനെ ആസ്പത്രിയിൽ കൊണ്ടുപോകും. ഈ ആസ്പത്രിയിൽ കൊണ്ടുപോകുമ്പോൾ പോലും ഈ ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. മൂപ്പര് ഈ കാര്യം തന്നെ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു അമ്പുണ്ട്, ആ അമ്പുമ്മ കയറിയതാ എന്ന് ധരിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തായാലും കുട്ടി ഇറങ്ങി മുമ്പിൽ കൂടി ക്രോസ് ചെയ്ത് വന്നാണ് ഇപ്പോൾ ഈ പറ്റിക്കുന്ന കുഴപ്പം. അപ്പോൾ അതാരും കുട്ടികൾക്ക് അറിയില്ല. കുട്ടി 6 വയസ്സായ കുട്ടിയല്ലേ, അതിനറിയില്ല. വണ്ടിയിലിരുന്നവരും അത് ശ്രദ്ധിച്ചിട്ടില്ല.
നെല്ലിപ്പുഴ ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ് ഹിബ. സഹോദരങ്ങൾ അൻഷിദ, അമീൻ എന്നിവരാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.